നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. കുന്നംകുളം യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ പോലീസ് തല്ലി ചതയ്ക്കുന്ന രംഗങ്ങളാണ് കഴിഞ്ഞ ദിവസം കേരളം കണ്ടത്. വളരെ ഞെട്ടിക്കുന്ന ദയനീയമായ ഒരു കാഴ്ച. ഏകദേശം എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു 20 കിലോമീറ്റർ അകലെ സുജിത്തിൻ്റെ വീട്ടിലേക്കുള്ളൂ. ഞാൻ സുജിത്തിനെ ഇന്നലെ രാത്രി വിളിച്ചിട്ടുണ്ടായിരുന്നു, നേരിട്ട് കാണാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം തിരക്കിലാണ്. ഇന്ന് DCC ഓഫീസിലേക്ക് പോകേണ്ടതുണ്ട്. അവിടെ KPCC president Sunny ജോസഫും അതുപോലെ തന്നെ മറ്റു നേതാക്കളും ഒക്കെ അദ്ദേഹത്തിനെ കാണാൻ വരുന്നുണ്ട്. പിന്നെ വേറെ കുറെ തിരക്കുകളിലാണ് എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം ഒരു സമയം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കറക്റ്റ് സമയത്തിന് എനിക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ചില പ്രോബ്ലങ്ങൾ ഉള്ളത് കൊണ്ട് അദ്ദേഹത്തിന് നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. എന്തായാലും വരുന്ന ആളുകൾ സുജിത്തിനുമായിട്ടൊരു ചേർന്ന് കുറച്ച് സംഭാഷണങ്ങൾ, ഒരു വിശേഷങ്ങൾ ചെയ്യാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും പറയാൻ വിചാരിച്ച കാര്യത്തിലേക്ക് വരാം. അപ്പോൾ സുജിത്തിനെ ഇത്ര ശക്തമായി മർദ്ദിക്കുന്ന ഒരു രംഗം, ഇത് 2023 നടന്ന ഒരു കാര്യമാണ്. 2.5 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് ആ ഒരു ദൃശ്യം നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്. അതിന് കാരണക്കാരനായത് വർഗീസേട്ടൻ എന്ന് പറയുന്ന മുതിർന്ന കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹത്തിന്റെ ശക്തമായ ഇടപെടൽ മൂലമാണ് ആ ഒരു വീഡിയോ നമുക്ക് കാണാൻ കഴിഞ്ഞത്. മാത്രമല്ല, അദ്ദേഹത്തിന് 20 ലക്ഷം രൂപ വരെ ഈ പോലീസുകാർ ഒത്തുതീർപ്പിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനൊന്നും യാതൊരുവിധ കോംപ്രമൈസും ചെയ്യാതെ നീതി കിട്ടണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോട് പോരാടി. അതുകൊണ്ട് സംഭവിച്ചത് കേരളത്തിലെ പോലീസുകാരുടെ ഒരു വളരെ വികൃതമായ മുഖം കേരളത്തിന് കാണാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഏകദേശം 64,000 ഓഫീസർമാർ കേരളത്തിൽ പോലീസ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരിൽ ഒരു ആളെങ്കിലും നീതികേട് കാണിച്ചാൽ അത് സംഭവിക്കുന്നത് ഒരുപാട് ആളുകളിലേക്കാണ് എന്നുള്ളതാണ് സത്യം. കാരണം നമ്മളൊരു സ്റ്റേഷൻ പരിധി എടുക്കുകയാണെങ്കിൽ ഏകദേശം 1 ലക്ഷം ആളുകളോ അങ്ങനെ തോന്നുന്നു, 1.5 ലക്ഷം കുടുംബങ്ങളാണ് ആ ഒരു സ്റ്റേഷൻ പരിധിയിൽ വരുന്നത്. അപ്പോൾ തന്നെ അവർ ചെയ്യുന്ന എന്തെങ്കിലും ഒരു നീതികേട് ഈ പറയുന്ന ആളുകളെ എല്ലാവരെയും ബാധിക്കും, കേരളത്തിനെ ബാധിക്കും, ഒരുപാട് ജനങ്ങളെ ബാധിക്കും എന്നുള്ള ഒരു പൂർണ്ണ ബോധ്യം അവർക്കുണ്ടാവേണ്ടതുണ്ട്. അതുണ്ടായില്ല എന്ന് മാത്രമല്ല, ചെയ്തതാണെങ്കിൽ വളരെയധികം നീതികേടായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് നമുക്ക് ഒരു സംശയവും കൂടാതെ പറയാൻ പറ്റുന്നതാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് സുജിത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല സംഭവിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് ആയിട്ടുള്ള ഒരുപാട് പ്രവർത്തകർ ഇതുപോലെ മർദ്ദനമേറ്റിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
നവകേരള സദസ്സിന് യൂത്ത് കോൺഗ്രസിനെ എന്താണ് ചെടിച്ചട്ടിയായി എടുത്തിട്ട് അടിച്ച് പപ്പടമാക്കി. എന്നിട്ട് അവരെ ജയിലിൽ അടയ്ക്കുകയാണ്, അല്ലെങ്കിൽ അവർക്കെതിരെ കേസ് എടുക്കുകയാണ് ചെയ്തത്. ഒരു മന്ത്രി പോകുമ്പോൾ ഒരു കരിങ്കൊടി കാണിക്കുക എന്നുള്ളത് കേരളത്തിൽ ഇപ്പോൾ പുതിയതായിട്ടുണ്ടാവുന്ന ഒരു കാര്യമല്ല. അങ്ങനെ കാണിച്ചവരെ ഇത്തരത്തിൽ മർദ്ദിക്കുന്നത് എവിടെയാണ്? അങ്ങനെ മർദ്ദിക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിന് അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. ഇത് അതൊന്നുമില്ല. വെറും കരിങ്കൊടി കാട്ടി എന്നുള്ളതൊക്കെ ഒരൊറ്റ കാരണത്താൽ പാർട്ടി പ്രവർത്തകരും പോലീസും ഒരുപോലെ യൂത്ത് കോൺഗ്രസിനെ തല്ലിച്ചതയ്ക്കുന്ന ഒരു കാഴ്ച നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന നേതാവിനെ വീട്ടിൽ കയറി യാതൊരുവിധ വാറണ്ടുമില്ലാതെ കൊടും കുറ്റവാളിയെ കൊണ്ടുപോകുന്ന പോലെ ഇറക്കി കൊണ്ടുപോയി പുറം അടിച്ച് തകർത്തത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ശബരിനാഥ് എന്ന് പറയുന്ന യൂത്തിന്റെ ഒരു നേതാവായിരുന്നപ്പോൾ അദ്ദേഹം സമരം ചെയ്തപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ സമരം ചെയ്തു എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചു എന്ന് പറഞ്ഞിട്ട് അയാളെ ജയിലിലടച്ചു, അറസ്റ്റ് ചെയ്തു. എന്തൊരു നാടാണ് നമ്മുടെ. നമ്മൾ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു മുഖ്യമന്ത്രിക്ക് നേരെ നീതികേട് കാണുമ്പോൾ ജനങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് പ്രതികരിക്കുക? ഇതിനൊക്കെ പോലീസ് ചാർജ് എടുക്കുന്നു എന്നൊക്കെ പറയണത് വളരെ മ്ലേച്ഛത്തരമാണ് എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. ഇതിലേറ്റവും അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നിയത് ആദരണീയനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan ഇതിനെ ശക്തമായി എതിർക്കുകയും മാത്രമല്ല കോൺഗ്രസ് ഏതറ്റം വരെയും വേണമെങ്കിൽ സുജിത്തിന്റെ കാര്യത്തിൽ പോവും, അവർക്ക് നീതി കിട്ടണം, ആ പോലീസുകാരെ സർവീസിൽ നിന്നും മാറ്റി നിർത്തണം എന്നുള്ള ഒരു ആവശ്യമായി വന്നിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്നലെ ഓണസദ്യ ഒപ്പം മുഖ്യമന്ത്രിയുമായി കഴിച്ചത് കൊണ്ടാണോ എന്നറിയില്ല, മുഖ്യമന്ത്രി ഈ ഒരു കാര്യത്തിൽ യാതൊരുവിധ കുറ്റവും ചെയ്തിട്ടില്ല. അദ്ദേഹം ഒരു പച്ചപ്പാവം മനുഷ്യനാണ്, അദ്ദേഹത്തിന് ഒന്നും പറയരുത്, പോലീസുകാരാണ് ഇതൊക്കെ ചെയ്തത് എന്നുള്ള രീതിയിൽ ശ്രീ VD Satheesan സംസാരിക്കുകയുണ്ടായി. എന്താണ് അതിൻ്റെ പിന്നിലുള്ള ആ ഒരു തോട്ട്, അല്ലെങ്കിൽ എന്താണ് VD Satheesan ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. കാരണം VD Satheesan Indian national കോൺഗ്രസിന്റെ നേതാവ് തന്നെയല്ലേ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ 10 വർഷങ്ങൾക്ക് മുമ്പ് നിഷ എന്നൊരു പെൺകുട്ടി കൊല്ലപ്പെട്ടപ്പോൾ ഉമ്മൻചാണ്ടിയുടെ വീട്ടിൽ മീൻ മുറിക്കുന്ന കത്തി കൊണ്ടുപോയിട്ടാണ് ആ നിഷയെ കുത്തിക്കൊന്നത് എന്നുള്ള രീതിയിലേക്ക് വരുത്തി തീർത്ത് അതിരൂക്ഷമായി UDF സർക്കാരിനെ തകർത്ത രീതിയിൽ, കാരണം എല്ലാ നേതാക്കന്മാരും കൂടിയാലോചന നടത്തിയിട്ടാണ് ആ നിഷ എന്ന പെൺകുട്ടിയെ കൊന്നത് എന്ന തരത്തിലാണ് ഇവർ വരുത്തി തീർത്തത്. ഇത് അത്തരത്തിൽ വരുത്തി തീർക്കണമെന്നോ അങ്ങനെ പറയണമെന്നോ അല്ല പറയുന്നത്. ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് കേരളത്തിന്റെ ആഭ്യന്തര മന്ത്രി എന്ന് നമ്മൾ ഓർക്കണം. അങ്ങനെ ഉള്ള ഒരു മന്ത്രിയുടെ കീഴിൽ ജോലി ചെയ്യുന്നവരാണ് ഈ പോലീസുകാർ. അപ്പൊ ഇവര് ചെയ്ത കുറ്റത്തിന് ഈ മന്ത്രി യാതൊരുവിധ കുറ്റക്കാരനുമല്ല എന്ന് പറയുന്നത് ഏത് രാഷ്ട്രീയ ചിന്തയാണ് ശ്രീ വി ഡി സതീശ എന്ന് ചോദിക്കുക തന്നെ വേണ്ടേ? ഇതൊക്കെ കോൺഗ്രസ് പ്രവർത്തകരുടെ ആത്മവീര്യം കെടുത്തുന്ന തരത്തിലുള്ള വാക്കുകളാണ് എന്നുള്ളത് നിങ്ങൾ ഇനിയെങ്കിലും ഓർക്കണം. കാരണം പാർട്ടിക്ക് വേണ്ടി രാവും പകലും പണിയെടുക്കുന്നവരും പോസ്റ്റർ ഒട്ടിക്കുന്നവരും അതിനുവേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നവരും ഒക്കെ കേരളത്തിലുണ്ട്. അവരെ ഒന്നും നിങ്ങൾ യാതൊരു വിധത്തിൽ പരിഗണിക്കുന്നില്ല എന്നുള്ളത് കാലങ്ങളായിട്ടുള്ള പരാതികളാണ്. അപ്പോൾ അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ പിണറായി വിജയനാണ് എല്ലാതും എന്ന് പറഞ്ഞ് ഒക്കത്ത് വെക്കുന്നത് എന്തിനാണെന്നുള്ളത് നിങ്ങൾ തെളിയിക്കുക തന്നെ വേണം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ പ്രശ്നത്തിന്റെ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട മീറ്റിങ്ങിൽ രാഹുൽ മാങ്കൂട്ടവും അതുപോലെ ഷാഫി പറമ്പിലും കാര്യമായി എന്തോ ഒന്ന് ചൊറിഞ്ഞത് കൊണ്ടാണെന്ന് തോന്നുന്നു ശ്രീ വി ഡി സതീശൻ CPM എന്നൊക്കെ പറഞ്ഞത് എന്ന് തോന്നുന്നു. ആ ഒരൊറ്റ കാര്യത്തിനല്ലാതെ ശ്രീ പിണറായി വിജയനെ യാതൊരു വിധത്തിലും കുത്തി നോവിക്കാൻ അരുതേ നിങ്ങൾ എന്നുള്ള മനോഭാവമാണ് പലപ്പോഴും പ്രതിപക്ഷ നേതാവിന്റെ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് ഒരുപാട് കോൺഗ്രസ്സുകാരുടെ ഉള്ളിലുള്ള കാര്യമാണ്. പക്ഷേ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ നിലയനുസരിച്ച് വിമർശനം ഏറ്റുവാങ്ങാൻ ശക്തിയില്ലാത്ത മുതിർന്ന നേതാക്കളാണ് എന്ന് യൂത്ത് കോൺഗ്രസ് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രം മിണ്ടാതിരിക്കുന്നതാണ്. ഈ ഒരു സമയത്തെങ്കിലും നിങ്ങൾ ഈ മുഖ്യമന്ത്രിയെ ഇത്രയധികം പ്രൊട്ടക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് വീണ്ടും ചോദിക്കുകയാണ്. കോൺഗ്രസിന്റെ ആത്മവീര്യം നശിപ്പിക്കുകയല്ല, കോൺഗ്രസിന്റെ ആത്മവീര്യം കൂട്ടുകയാണ് നേതാക്കൾ ചെയ്യേണ്ടത്. അതിശക്തമായി തന്നെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഇതിനെതിരെ പോരാടുക തന്നെ വേണം. നിർബന്ധമായും ആ 4 പോലീസുകാരെ അത് എന്ത് വില കൊടുത്താണെങ്കിലും ആ 4 പോലീസുകാർ കേരള പോലീസിൽ ഉണ്ടാവാൻ പാടില്ല എന്നത് തന്നെയാണ് കേരളത്തിന്റെ നിഷ്പക്ഷമായ തീരുമാനം എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ കൊടുക്കുന്ന നികുതിയാണ് ഇവരുടെ സാലറി എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഇത് തുടരാൻ അനുവദിക്കില്ല എന്ന് തന്നെ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു. എന്നാണോ അവർ സർവീസിൽ നിന്ന് ഇറങ്ങുന്നത് അതുവരെ സമരം തുടരുക തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.